നമസ്കാരം. ഇപ്പോഴത്തെ ഈ യുദ്ധ സാഹചര്യത്തിൽ ഏറെ ആശങ്കയോടെ കാണുന്ന മേഖലയാണ് എണ്ണ വിപണിയുടേത്. ഇറാൻ ഇസ്രയേലിന് മേൽ ആക്രമണം നടത്തിയതോടെ ക്രൂഡ് ഓയിൽ വില കുതിച്ചുയർന്നിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ മുപ്പത് വരെയുള്ള കണക്കുകൾ പ്രകാരം ഒരു ലിറ്റർ ഇന്ധനത്തിന് പത്ത് മുതൽ പതിനൊന്ന് രൂപ എന്ന തോതിൽ വൻ ലാഭമായിരുന്നു എണ്ണ കമ്പനികൾ നേടിയെടുത്തിരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ലിറ്ററിന് മൂന്ന് മുതൽ നാല് രൂപ കുറയ്ക്കാൻ സാധിക്കുമായിരുന്നുവെന്ന് I C I C I Securities energy analyst പ്രോബൽസൺ പറഞ്ഞിരുന്നു. ഗ്രോസ് റിഫൈനിംഗ് മാർജിനേക്കാൾ താഴെയുള്ള മാർജിൻ മാനേജ് ചെയ്യാൻ എണ്ണ കമ്പനികൾക്ക് അഞ്ച് മുതൽ ആറ് രൂപ ലാഭം ലഭിച്ചാൽ മതിയെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ മാത്രം രാജ്യാന്തര ക്രൂഡ് ഓയിൽ വില അഞ്ച് ശതമാനം കുതിച്ചുയർന്നു. ഇത്തരത്തിൽ ബ്രെന്റ് ക്രൂഡ് ബാരലിന് എഴുപത്തിയൊൻപത് ഡോളറിന് സമീപം വരെ എത്തി. പശ്ചിമേഷ്യയിൽ സപ്ലൈ റിസ്ക് ഉണ്ടാവുമെന്ന ഭീതിയിലാണ് വില കുറയുന്നത്. കഴിഞ്ഞ മാസം വരെ ഇന്ത്യയിലെ എണ്ണ കമ്പനികൾക്ക് ഭീമമായ ലാഭമായിരുന്നു ലഭിച്ചിരുന്നത്. ഇറാൻ ഇസ്രയേലിനെ ആക്രമിച്ചതോടെ ആഗോള സാഹചര്യങ്ങൾ എണ്ണവില വർദ്ധിക്കുന്നതിനും അനുകൂലമായി. തിരിച്ചടിക്കുമെന്ന ഇസ്രയേലിന്റെ പ്രഖ്യാപനവും വിപണികളിൽ ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇറാന്റെ ക്രൂഡ് ഓയിൽ മേഖലകളെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ ആക്രമണം നടത്തിയാൽ സ്ഥിതി രൂക്ഷമാകാൻ സാധ്യതയുണ്ടെന്നാണ് അനലിസ്റ്റുകൾ ചൂണ്ടിക്കാട്ടുന്നത്. ഇങ്ങനെ സംഭവിച്ചാൽ ഇറാന്റെ ക്രൂഡ് കയറ്റുമതിയെ അത് നെഗറ്റീവായി ബാധിക്കും. ഇത്തരത്തിൽ പ്രതിദിനം ഒന്നര മില്യൺ ബാരൽ ക്രൂഡ് ഓയിൽ വിപണിയിൽ നിന്ന് അപ്രത്യക്ഷമാകുമെന്നും വിലയിരുത്തപ്പെടുന്നു. സെപ്റ്റംബർ ഇരുപത്തിയേഴാം തീയതി ക്രൂഡ് ഓയിൽ വിലയിൽ ഇടിവുണ്ടായിരുന്നു. ഇതിനുശേഷം വിലയിൽ വലിയ അസ്ഥിരതകൾ പ്രകടമാണ്. അതേസമയം സംഘർഷാവസ്ഥ നിലനിൽക്കുന്നതിനാൽ ഇന്ധനവിലയിൽ കുറവ് വരുത്താൻ ഇന്ത്യയിലെ എണ്ണ കമ്പനികളും തയ്യാറായിട്ടില്ല. പെട്ടെന്ന് വില കയറുമ്പോൾ ഇൻവെന്ററി അടിസ്ഥാനത്തിലുള്ള നഷ്ടവും ഗ്രോസ് റിഫൈനിംഗ് മാർജിനിൽ കുറവും വരുമെന്നതിനാലാണിത്. സാഹചര്യങ്ങൾ വിലയിരുത്തി മാത്രമായിരിക്കും ഇനി ഇന്ധനവില കുറയ്ക്കുന്നത് സംബന്ധിച്ച് തീരുമാനമുണ്ടാകാനുള്ള സാധ്യത. അതേസമയം ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിലും സ്വർണവും തിളങ്ങുകയാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ച ഇറാൻ ഇസ്രായേലിനെതിരെ മിസൈൽ ആക്രമണം നടത്തുകയും തുടർച്ചയായി നൂറ്റി എൺപത് മിസൈലുകൾ തൊടുത്തു വിടുകയും ചെയ്തപ്പോൾ ആക്രമണത്തിന് തക്കതായ മറുപടി ഇസ്രായേൽ പ്രഖ്യാപിച്ചതോടെ ലോകമെമ്പാടും പിരിമുറുക്കം വർദ്ധിച്ചു. അസംസ്കൃത എണ്ണയുടെ വില പെട്ടെന്ന് അഞ്ച് ശതമാനം ഉയർന്നപ്പോൾ സ്വർണ്ണ വിലയിലും വലിയ കുതിച്ചുചാട്ടമുണ്ടായി. നിലവിലെ വിലക്കയറ്റം ഇന്ത്യക്ക് വലിയ വെല്ലുവിളിയാണ്. രാജ്യത്ത് ഭക്ഷ്യവസ്തുക്കളുടെ വിലക്കയറ്റം വീണ്ടും ചർച്ചയാകുന്ന സമയത്താണ് എണ്ണ വിലയും ഉയർന്നത്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ക്രൂഡ് ഓയിലിന്റെ വില വർധനവിനെ ആശ്രയിച്ചാണ് പ്രധാനമായും നിലനിൽക്കുന്നത്. എണ്ണ ആവശ്യത്തിന് എൺപത്തഞ്ച് ശതമാനത്തിലധികവും ഇന്ത്യ ഇറക്കുമതി ചെയ്യുകയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ എണ്ണവില ഉയർന്നാൽ വലിയ ആഘാതം ഇന്ത്യയിലും കാണാൻ കഴിയും. കഴിഞ്ഞ മാസങ്ങളിൽ കുറഞ്ഞ എണ്ണവിലയുടെ നേട്ടം പ്രാദേശിക എണ്ണ കമ്പനികൾ മുതലാക്കിയിരുന്നു. രാജ്യത്ത് ഇന്ധനവില കുറഞ്ഞേക്കുമെന്ന വാദങ്ങൾ ശക്തമാകുന്നതിനിടയിലായിരുന്നു ആഗോള എണ്ണവില കുതിച്ചത്. നിലവിലത്തെ സാഹചര്യത്തിൽ എണ്ണവില കുറഞ്ഞില്ലെങ്കിലും കൂടുകയോ ഊർജ്ജ പ്രതിസന്ധിക്ക് കാരണമാകാതെ ഇരിക്കുകയോ ചെയ്താൽ മതി. ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന റഷ്യൻ എണ്ണ ഇറക്കുമതിയും ആഗോള എണ്ണവില വർദ്ധിക്കുന്നതോടെ ഇരുട്ടിലാകും. അതേസമയം സംഘർഷ സാഹചര്യങ്ങൾ ഇനി എത്തരത്തിലാകുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ലെബനനിൽ ഉൾപ്പെടെ ആക്രമണം കൂടുതൽ ശക്തമാക്കിയാണ് ഇസ്രായേൽ മുന്നേറുന്നത്. ഹിസ്ബുള്ള നേതാക്കന്മാരെ ലക്ഷ്യമിട്ട് നടത്തിയ വ്യോമാക്രമണത്തിൽ നാനൂറിലേറെ അംഗങ്ങളാണ് കൊല്ലപ്പെട്ടത്. ഇക്കാര്യം ഇസ്രായേലി സൈന്യത്തിന്റെ വക്താവ് അറിയിക്കുകയും ചെയ്തു. ബെയ്റൂത്തിലെ തെക്കൻ പ്രദേശങ്ങളിലാണ് ഹിസ്ബുള്ള നേതാക്കളുടെ താവളങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ആക്രമണം നടന്നത്. ബെയ്റൂത്ത് നഗരത്തിൽ തീമഴ പെയ്യുകയായിരുന്നു ശരിക്കും ഇസ്രായേൽ. വ്യോമാക്രമണം ബെയ്റൂത്ത് വാസികൾക്ക് കാളരാത്രിയായിരുന്നു സമ്മാനിച്ചത്. മിസൈൽ വീണ് തീഗോളങ്ങൾ ഉയർന്ന് സ്ഫോടനങ്ങൾ ഉണ്ടാകുന്ന വീഡിയോകൾ പോലും പുറത്തു വന്നിരുന്നു.